ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ വിവാദങ്ങൾക്കും വിദ്വേഷങ്ങൾക്കും ഇടയിൽ വീറോടെ മുന്നേറുന്ന മലയാള സിനിമയാണ് Empuran. Murali Gopi യുടെ തിരക്കഥയിൽ Mohanlal നായകനായി Prithviraj സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച ഈദ് റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇന്ന് ബുധനാഴ്ചയുടെ ഏഴാമത്തെ ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ചിത്രം ഒരാഴ്ചയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആദ്യ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് വിശദമായി പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം ഒരു മലയാള സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വമ്പൻ റെക്കോർഡുകൾ, അതായത് നിരവധി റെക്കോർഡുകളാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച കേരളത്തിൽ നിന്ന് പത്ത് കോടി അൻപത്തിരണ്ട് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ ആദ്യ അഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ അൻപത്തിമൂന്ന് കോടി എട്ട് ലക്ഷം രൂപയാണ്. സിനിമയുടെ അഞ്ച് ദിവസത്തെ വിദേശ കളക്ഷൻ പതിനാല് പോയിന്റ് ഒന്ന് ആറ് മില്യൺ ഡോളറാണ്, അതായത് നൂറ്റി ഇരുപത്തിയൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപ. ചിത്രം അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി ഒന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ആറാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ സംബന്ധമായി ഏറ്റവും ഒടുവിലുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എട്ട് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് തന്നെ അൻപത് കോടി ക്ലബിൽ എത്തപ്പെട്ട ഈ സിനിമ ആറ് ദിവസം കൊണ്ട് അറുപത്തിരണ്ട് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആറാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയിൽ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് ഇരുപത് കോടി റേഞ്ചിലാണ്. ആദ്യ ആറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഏഴാം ദിവസമായി ഇന്ന് ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നും അഞ്ച് കോടിക്കുമുള്ള കളക്ഷൻ കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം ഇന്ന് ബുധനാഴ്ച മുതൽ ചിത്രത്തിന്റെ റീസെൻസർ ചെയ്ത് രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് കട്ട് ചെയ്ത സിനിമയായിരിക്കും തിയേറ്ററിലെത്തുക എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. Chiyyan Vikram നായകനായി എസ് യു അരുൺകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച Empuran സിനിമയ്ക്കൊപ്പം ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Veera Dheera Sooran. എസ് ജെ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര വിജയൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിരുന്നത്. ചിത്രത്തിന്റെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ അഞ്ച് ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത്തിരണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമ അവിടെ നിന്ന് മാത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ ആദ്യ അഞ്ച് ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ ഇരുപത്തിനാല് കോടി രൂപയാണ്. അഞ്ച് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഇരുപത്തിയെട്ട് കോടി രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. വിദേശ കളക്ഷനായി ഈ സിനിമ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. അങ്ങനെ അഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ മുപ്പത്തിയൊന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ്. ആറാം ദിവസമായി ഇന്നലെ ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് അഞ്ച് കോടിക്ക് മുകളിലാണ്. നിലവിൽ ഈ cinema world wide box office കളക്ഷനായി മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Salmon khan നായകനായി എ ആർ മുരുകദോസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഈ മാർച്ച് മുപ്പത് ഞായറാഴ്ച ഈദ് റിലീസായി തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Sikandar. രശ്മിക മന്ദാന, കാജൽ അഗർവാൾ, സത്യരാജ്, സഞ്ജയ് കപൂർ, പ്രദീപ് ബബ്ബർ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഏകദേശം ഇരുന്നൂറ് കോടി ബഡ്ജറ്റിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഈ സിനിമ ആദ്യ ദിവസം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി മുപ്പത്തിയഞ്ച് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി പത്തൊമ്പത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ ദിവസം വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനായി അൻപത്തിനാല് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ അറുപത്തിമൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ എഴുപത്തിനാല് കോടി എൺപത്തിനാല് ലക്ഷം രൂപയുമാണ്. ഓവർസീസ് കളക്ഷനായി രണ്ട് ദിവസം കൊണ്ട് മുപ്പത്തിയൊന്ന് കോടി അഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ ഞായർ, തിങ്കൾ എന്നിങ്ങനെ ആദ്യ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ നൂറ്റി അഞ്ച് കോടി എൺപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. മൂന്നാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഇരുപത്തിയഞ്ച് മുപ്പത് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്.
Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Bazooka. കേരളത്തിലെ ആദ്യ ഷോ ആരംഭിക്കുന്നത് രാവിലെ ഒൻപത് മണിക്കാണ്. നിലവിൽ ഒരു ദിവസം ആറ് ഷോ വരെയാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ മുന്നൂറിലധികം സ്ക്രീനുകളാണ് ഈ സിനിമയ്ക്കായി ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന മറ്റൊരു മലയാള സിനിമയാണ് Maranamass. ടോവിനോ തോമസ് നിർമ്മിച്ച് Basiljoseph നായകനാകുന്ന ഈ സിനിമ ശിവപ്രസാദാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ ട്രെയിലർ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ ട്രെയിലർ രണ്ട് മില്യൺ വ്യൂസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.